Deva sannidhiyude സഹയാത്രികർക്ക് സ്വാഗതം. നമ്മുടെ ചെറുപ്പകാലത്ത് ആകാശവാണിയിലെ ഉദയഗീതം എന്ന പരിപാടിയിലൂടെ പി ജയചന്ദ്രൻ്റെ ശബ്ദത്തിൽ കേട്ടുമറന്ന ഒരു പഴയ അയ്യപ്പ ഭക്തിഗാനമാണ് ഇന്ന് ഞാനിവിടെ ആലപിക്കുന്നത്.
വിഷ്ണുമായയിൽ ശിവന്റെ പുത്രനായവൻ, വിശ്വപാലനത്തിനൂഴിയിൽ പിറന്നവൻ, പമ്പയിൽ പിറന്നു പന്തളത്തു ദാസനായി വൻപുലിപ്പുറത്തു പാലുമായി വന്നവൻ. സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ, ഹരിഹരസുതനഖില വരദനഭയമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ, ഹരിഹരസുതനഖില വരദനഭയമയ്യപ്പ. മണികഴുത്തിൽ ജന്മന അണിഞ്ഞ ബാലകൻ, മഹിഷിയെ ഹനിച്ച ദേവലോകപാലകൻ. മണികഴുത്തിൽ ജന്മന അണിഞ്ഞ ബാലകൻ, മഹിഷിയെ ഹനിച്ച ദേവലോകപാലകൻ. കടുവ കരടി കരിവരാതി ഭൂതനാഥനായി കാനനങ്ങളാണ്ട കലിയുഗേശ്വരൻ പരൻ. സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ, ഹരിഹരസുതനഖില വരദനഭയമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ, ഹരിഹരസുതനഖില വരദനഭയമയ്യപ്പ. മാളികപ്പുറത്തു ദേവി തൻ്റെ മനസ്സിലും മാരഭിക്ഷയേകിടാത്ത ബ്രഹ്മചാരികൾ. മാളികപ്പുറത്തു ദേവി തൻ്റെ മനസ്സിലും മാരഭിക്ഷയേകിടാത്ത ബ്രഹ്മചാരികൾ. മലയിലമ്പലത്തിനുള്ളിൽ വാഴുമീശ്വരൻ, മകരസംക്രമത്തിൽ ജ്യോതിരൂപമാർന്നവൻ. സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ, ഹരിഹരസുതനഖില വരദനഭയമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ, ഹരിഹരസുതനഖില വരദനഭയമയ്യപ്പ. വിഷ്ണുമായയിൽ ശിവന്റെ പുത്രനായവൻ, വിശ്വപാലനത്തിനൂഴിയിൽ പിറന്നവൻ, പമ്പയിൽ പിറന്നു പന്തളത്തു ദാസനായി വൻപുലിപ്പുറത്തു പാലുമായി വന്നവൻ. സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ, ഹരിഹരസുതനഖില വരദനഭയമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ, ഹരിഹരസുതനഖില വരദനഭയമയ്യപ്പ.